മാത്രം കൊല്ലാണ്ടിരിക്കല്. പിന്നെ ഇത് കേവലം ഒരു കുട്ടിയല്ല. എന്താ ഫിർഔനോട് ആസിയ എന്താ പറഞ്ഞത്? നമുക്ക് മക്കളില്ലല്ലോ, ഇവനെ നമുക്ക് ദത്തുപുത്രനായി വളർത്താം എന്നല്ലേ പറഞ്ഞത്. ഈ വന്ന പെണ്ണാരാ? പാലൂട്ടം വന്ന പെണ്ണ. ഓള് പാലെടുത്ത് 2 വയസ്സായപ്പോ ഓള് പോയി. ഉമ്മു മൂസയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പാലൂട്ടണ ഘട്ടം കഴിഞ്ഞു. പിന്നെ ഇടക്കൊന്ന് വന്ന് നോക്കും പോവും. ആയ അങ്ങനെയാണല്ലോ, വീടടിച്ച് വൃത്തിയാക്കണ പെണ്ണുങ്ങൾ എല്ലാ കാലത്തും അവിടെ ഉണ്ടാവോ. ചിലപ്പോ ആസിയ അങ്ങനെ വന്ന് പരിചയമുള്ളത് കൊണ്ട് ആഖിറത്തിനെ കുറിച്ചുള്ള ബോധമുണ്ട് എന്നതിന്റെ തെളിവാണ് വളറബല്ലാഹു മസലൻ ലദീന ഇംറഅത ഫിർഔൻ ഇദ് ഖാലത് റബ്ബി ഇബ്നി ലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമി ളാലിമീൻ. അല്ലേ? അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇയാളുടെ ഉപദ്രവത്തിൽ എന്നെ കാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ കുഞ്ഞ് വളർന്നു വലുതായി ഞാൻ നബിയാണ് എന്ന് പ്രഖ്യാപിച്ച ആ ഒരു ഘട്ടത്തിലാകാം ആസിയ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക. അടിസ്ഥാനപരമായി ഏകദൈവ ബോധം എന്നത് എല്ലാവരിലും കാലങ്ങളായുള്ളതാണ്. ഒരു ഈശ്വരൻ, ബാക്കിയൊക്കെ തട്ടിപ്പാണെന്ന് കണ്ടാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ശരി, ഏതായാലും മൂസ നല്ല യുവാവായി കരുത്തനായി അങ്ങനെ വളർന്നു. ഹുക്കുമും ഇൽമും മൂസക്ക് കൊടുത്തു. അപ്പൊ ഹുക്കുമും ഇൽമും ഹിക്മത്തും ഇൽമും വലിയ ഭാഗ്യമാണ്. ഹിക്മത്ത് എന്ന് പറയുന്നത് ആ ഒരു വിവേകമാണ്, എന്ത് എപ്പോൾ എങ്ങനെ എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ചുള്ള ആ ഒരു പക്വത, അതാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്. ഇൽമു എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യമാണ്. വകദാലിക നജ്സിൽ മുഹ്സിനിൻ, അപ്രകാരമാണ് ഞാൻ മുഹ്സിനീങ്ങൾക്ക്, നന്മ ചെയ്യുന്നവർക്ക് പ്രതിഫലം നൽകുക. വദഖലൽ മദീനത അലാ ഹീനി ഗഫ്ലത്തിൻ മിൻ അഹ്ലിഹ. അടുത്ത ഘട്ടം, ഒരു ദിവസം എല്ലാവരും അശ്രദ്ധയിലായ സന്ദർഭത്തിൽ പട്ടണത്തിൽ മൂസ പ്രവേശിച്ചു. ഫവജദ ഫീഹാ റജുലൈനി യഖ്തതിലാൻ, രണ്ടാളുകൾ തമ്മിൽ ഖിതാല്, പരസ്പരം ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുക. ഹാദാ മിൻ ശിയഅതിഹി വഹാദാ മിൻ അദുവി, ഇവൻ എൻ്റെ ടീമിൽപ്പെട്ടതാണ്, എൻ്റെ കക്ഷിയിൽപ്പെട്ടവനാണ്, മറ്റവൻ ശത്രുപക്ഷത്താണ്. അഥവാ രണ്ട് വിഭാഗമാണ് അവിടെ ഉണ്ടായിരുന്നത്.
പറയണം എന്ന് പറഞ്ഞ അക്ഷരങ്ങൾ ഏതൊക്കെ? എത്ര ഉണ്ട്?
ആറെണ്ണം. ആറ്.
ഏതൊക്കെ?
കുത്തുബുജത്.
അപ്പൊ അഞ്ചായില്ലേ? ഖാഫ്, അഞ്ചക്ഷരങ്ങൾ. ഏതൊക്കെ? ഖുത്ബ് ജദ്. അത് സുക്കൂൻ വരുമ്പോൾ മുഴപ്പിച്ച് പറയണമെന്ന് പഠിച്ചില്ലേ? തബ്ബത് യദാ അബീ ലഹബിൻ യദാ വതബ്ബ് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഖുൽ ഹുവല്ലാഹു അഹദ് വസ്സമാഇ ദാത്തിൽ ബുറൂജ് അല്ലേ? ആ അഞ്ചക്ഷരങ്ങൾ നമ്മൾ ഞാൻ വായിച്ചപ്പോൾ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. പിന്നെ ഇസ്രയേൽ വരുന്നത് എവിടെ നിന്നാണ്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് രണ്ട് മക്കൾ, ഒരു കുട്ടി ഇസ്മായിൽ, നമുക്കൊക്കെ പരിചയമുള്ള ഒരു കുട്ടി ഇസ്ഹാഖ്. ഈ ഇസ്മായിലിന്റെ വംശപരമ്പരയിൽ നിന്നാണ് അറബികൾ ഉണ്ടാകുന്നത്. അവിടെ അതിന്റെ എന്താണ് ആ പരമ്പരയിൽ നിന്ന് ആരുണ്ടാകുന്നത്? മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഇസ്ഹാഖ് ഇബ്രാഹിമിന്റെ മകൻ, ഇസ്ഹാഖിന്റെ മകൻ എന്തെങ്ങളിങ്ങനെ യാക്കൂബ്, യാക്കൂബിന്റെ മകൻ ഇങ്ങോട്ട് പറഞ്ഞൂടെ, എന്തിനാ ഞങ്ങളോട് ചോദിക്കുന്നത്? യൂസുഫ്. അങ്ങനെ ആ പരമ്പരയാണ് മൂസാ നബിയും ഈസാ നബിയൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ഈ യാക്കൂബിന്റെ സന്താന പരമ്പര, യാക്കൂബിന്റെ അപരനാമമാണെന്ത്? ഇസ്രായേൽ. അതുകൊണ്ടാണ് ഇസ്രായേൽ നബിയുടെ മക്കൾ ബനു ഇസ്രായേൽ എന്ന് ആ പരമ്പരയെ പറയുന്നത്. അപ്പോ മൂസാ നബിയുടെ ഈ കാലത്ത് ഈജിപ്തിൽ രണ്ട് വംശമായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ഇസ്രായേൽ, പിന്നെ ഖിബ്ത്തി. കിബ്ത്തികൾ. ഓക്കെ, ഈ കിബ്ത്തി. അപ്പൊ ഇസ്രായേൽ എന്ന് പറയുന്നത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും അനുയായികളുമാണ് ഇസ്രായേൽ. കാരണം ഈ ഇസ്രായേൽ എന്ന് പറയുന്ന പേര്, ഇസ്രായേലിന്റെ മറ്റൊരു പേര് യാക്കൂബ്. അപ്പൊ യാക്കൂബ് നബിയുടെ സന്താന പരമ്പരയിൽ നിന്നുള്ള മൂസയും ആളുകളും കേട്ടോ. കിബ്ത്തി ആരാണ്? ഫിറൗനും ടീമൊക്കെ കിബ്ത്തിയാണ്. ഇവർക്കാണ് അധികാരം. ഇന്ത്യയിലെ മുസ്ലിങ്ങളും BJP പോലെ അവിടുത്തെ ബ്രാഹ്മിൻസ് ഉണ്ടല്ലോ, BJP എന്ന് പറഞ്ഞാൽ ആ ഒരു ടീം. അതുപോലെയാണ് എന്താ ഈജിപ്ത്. ഈജിപ്തും ഇന്ത്യയും തമ്മിൽ വലിയ ബന്ധമുണ്ട്. മൂസാ നബിയുടെ ബനു ഇസ്രായേൽ സമൂഹം ഇന്ത്യൻ മുസ്ലിങ്ങളും തമ്മിൽ ഒരുപാട് സാമ്യം കാണാൻ സാധിക്കും. ബനു ഇസ്രായേലികളുടെ കൂട്ടത്തിലും ഈ പശു ആരാധകരുണ്ടായിരുന്നു. ഇന്ത്യയിലും ആ പശുവുമായി ബന്ധപ്പെട്ട ആരാധനയും കാര്യങ്ങളും ഒക്കെ കാണാം.
ശരി. അപ്പോ ഈ രണ്ട് വിഭാഗങ്ങൾ അതാണ് ഹാദാ മിൻ ശിയഅതിഹി വഹാദാ മിൻ അദുവി. ഇവൻ എൻ്റെ കക്ഷിയാണ്, അവൻ ശത്രു കക്ഷിയാണ്. അഥവാ ഒരു കിബ്തിയും ഒരു മൂസയുടെ എന്താ ടീമിൽപ്പെട്ട ബനു ഇസ്രായേലിൽപ്പെട്ട രണ്ടാൾ തല്ലൂടാണ്. എവിടെ? പട്ടണത്തിൽ. അപ്പൊ എന്താണ് തല്ലുകൂടുമ്പോൾ ഫസ്തഗാസഹു അല്ലദീ മിൻ ശിഅതിഹി അലല്ലദീ മിൻ അദുവി, തൻ്റെ ശത്രുവിനെതിരെ എന്നെ സഹായിക്കും മൂസ, ദൈവം എന്നെ കൊല്ലുന്നേ എന്ന് ഇസ്തിഗാസ ചെയ്തു, സഹായം ചോദിച്ചു, എന്നെ രക്ഷിക്കും മൂസ, ദൈവം എന്നെ കൊന്നു കളയിട്ടപ്പോ എന്ന് പറഞ്ഞു. ഫവകസഹു മൂസ, ശക്തിമാനല്ലേ മൂസ, ആണ്ട് വന്നു മൂസ. പിന്നെ കൊട്ടാരത്തിനല്ലേ ഇറങ്ങി വരണത്, ധാർമ്മിക രോഷം കൊണ്ട് വന്നു. ഫവകസഹു മൂസ, ഒരൊറ്റ അടിയാണ്. ഫഖദ അലൈഹി, പെടഞ്ഞു മരിച്ചു. ഒറ്റ അടിക്ക് പെടഞ്ഞു മരിച്ചു. കാരണം അമ്മാതിരി പവർഫുൾ ബോഡിയായിരുന്നു മൂസയുടെ. കൊട്ടാരത്തിൽ നിന്ന് എല്ലാവരും ജനങ്ങളൊക്കെ അങ്ങനെ അശ്രദ്ധമായ സമയത്ത് ഇങ്ങനെ വന്നു. മൂസയുടെ രക്തം തിളച്ചു. അവനാണെങ്കിലോ മരിക്കുന്ന ആ ഒരു അന്ത്യശ്വാസഘട്ടത്തിലാണ് എന്നെ രക്ഷിക്കുകയെന്ന് വിളിച്ചു പറയണത്. ഓരോന്ന് ഫവകസഹു മൂസ ഫഖദ അലൈഹി, ഒന്നങ്ങോട്ട് കൊടുത്തു, അങ്ങോട്ട് മരിച്ചു. അപ്പോ വക്കസ എന്ന് പറഞ്ഞാൽ ഇടിച്ചു എന്നാണ് കേട്ടോ. ഈ ബോക്സിങ് താരങ്ങളൊക്കെ ഇടിക്കണില്ലേ, അതേപോലെ മർമ്മം നോക്കി ഒരൊറ്റ കിക്ക് കിക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരൊറ്റ പുഷ്, അതോടുകൂടി അവസാനിക്കും. ഇത് കാണുമ്പോൾ നമ്മളിങ്ങനെ എന്താ പറയാ, ഈ അറ്റാക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഇത്തരം ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് അവരെ കൊല്ലുക, അവിടുന്ന് ഇങ്ങോട്ട് ഇവിടെ കൊല്ലുക, ഈ പണിക്ക് ഇതൊരു തെളിവായിട്ട് പലരും ഉദ്ധരിക്കും. ആ അബദ്ധമാണ്. അങ്ങനെയുള്ളവരെ നമുക്ക് കൊല്ലാം എന്നതിന് തെളിവല്ല ഇത്. എന്താ തെളിവല്ലാത്തത്? ഇതിന് ശേഷം മൂസ നബി പറയണം, ഖാല ഹാദാ മിൻ അമലി ശൈത്താൻ, അല്ലാഹ് ഇത് ശൈത്താന്റെ പണിയാട്ടാന്ന്. കൊല്ലാൻ വേണ്ടി അടിച്ചതല്ല, അടിച്ചപ്പോൾ. അപ്പൊ ഇതൊരു നല്ല പണിയല്ല അത്. നമുക്ക് കേട്ടപ്പോൾ സന്തോഷം തോന്നി, വെരി ഗുഡ്, കയ്യൊക്കെ അടിക്കാൻ തോന്നി, അടിക്കരുത്. കാരണം മൂസ പറഞ്ഞത് ഹാദാ മിൻ അമലി ശൈത്താൻ, സംഗതി അവൻ കൊല്ലപ്പെടേണ്ടവനാണ്, പക്ഷെ അത് ഞാനല്ല ചെയ്യേണ്ടത്. വ്യക്തികൾ ഇങ്ങനെ ഓരോരുത്തരോരുത്തർ കൊല്ലാൻ ശ്രമിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നിയമം കയ്യിലെടുക്കാൻ പാടില്ല. ഇത് അമലു ശൈത്താനാണെന്നാണ് മൂസ പറഞ്ഞത്.
എത്ര കൊലപാതകങ്ങൾ നടക്കുന്നത്, അതിർത്തി തർക്കം, അപ്പുറത്തും ഇപ്പുറത്തുള്ള അയൽക്കാർ തമ്മിലുള്ള എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഈ ദേഷ്യം വരുമ്പോൾ അതൊക്കെ ചെയ്യാൻ പാടില്ല. ഇന്നഹു അദുവ്വും മുദില്ലും മുബീൻ, തീർച്ചയായും അയാൾ ശത്രുവാണ്, വഴിപിഴച്ചവനാണ്, വളരെ വ്യക്തമായ വഴിപിഴച്ചവനാണ്. ആര്? മൂസ പറയുന്നത് ഇബ്ലീസിനെ കുറിച്ചാണ്. ഇന്നഹു അദുവ്വും മുദില്ലും മുബീൻ, വളരെ വ്യക്തമായ വഴിപിഴച്ചവനാണ് ഇബ്ലീസ്. ഇബ്ലീസാണ് എന്നെ കൊണ്ട് ഇത് ചെയ്തത്. ഖാല, കഴിഞ്ഞില്ല, മൂസ അവിടെ നിർത്തില്ല. ഖാല റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർലി, റബ്ബേ ഞാൻ എൻ്റെ നഫ്സിനോട് വലിയ അപരാധം ചെയ്തു, ഞാൻ ഇന്നൊരു കൊലയാളിയാണ്. മൂസ ഒരു ഉപദ്രവം ആർക്കും ചെയ്യാത്ത ഒരാളാണ്, പക്ഷേ എൻ്റെ കരം കൊണ്ട് ഒരാളെ ഞാൻ കൊന്നുകളഞ്ഞു. അല്ലാ റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർലി, എനിക്ക് നീ പൊറുത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് മൂസ പശ്ചാത്തപിച്ചു. അപ്പോൾ അള്ളാഹു എന്താ പറയേണ്ട മറുപടി? അതൊന്നും സാരല്ല മൂസ, നീ ചെയ്തത് നന്നായിട്ടുണ്ട്, അവന് കിട്ടേണ്ടത് തന്നെയാണ്, അവൻ കൊല്ലപ്പെടേണ്ടതാണെന്നാണല്ലോ അള്ളാഹു പറയേണ്ടത്. സത്യതാണ്. പക്ഷെ അള്ളാഹു ഫഗഫറ ലഹു, അള്ളാഹു മൂസാക്ക് പുറത്തു കൊടുത്തു എന്നാണ് പറയുന്നത്. ഫഗഫറ ലഹു, അള്ളാഹു മൂസാക്ക് പുറത്തു കൊടുത്തു. അപ്പൊ അതൊരു പാപമാണ്, പിശാചികമായ പ്രവർത്തനമാണ്, സംഗതി അയാൾ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വിധി നടത്തേണ്ടത് നമ്മളല്ല. അതിനെ ഒരു എന്താ പറയുക, വ്യക്തികൾ അങ്ങനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ അരാജകത്വമായിരിക്കും ഒരു സമൂഹത്തിലുണ്ടാവുക. അതിൻ്റെ മാർഗം എന്നത് പ്രധാനമാണ്. ലക്ഷ്യം മാത്രം ഉണ്ടായാൽ പോരാ, മാർഗം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഖുർആനിലൊരു കൽപ്പന, മക്കയിൽ മുഹമ്മദ് നബിയോടുള്ള കൽപ്പന, കുഫു ഐദിയക്കും, കയ്യെ കെട്ടിവെക്കണമെന്നാണ്. നിങ്ങളോട് ഈ ക്രൂരത കാണിക്കുമ്പോൾ തിരിച്ചടിക്കാനൊക്കെ ചാൻസും കിട്ടും, ആഗ്രഹമുണ്ടാവും. പക്ഷെ കുഫു ഐദിയക്കും, മര്യാദക്ക് കൈ പിടിച്ചു വെക്കുക, തുറന്നിടരുത്. കയ്യിലൊക്കെ വാളുള്ളവരെന്നെ അവിടെ ഉള്ളവരൊക്കെ, മുഹമ്മദ് നബിയുടെ കയ്യിൽ വാളുണ്ട്, ഒന്നും ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഒരു അവസരം വന്നപ്പോഴാണ് അത് ഇസ്ലാമികമായ ഒരു സംവിധാനവും അധികാരമൊക്കെ വന്നപ്പോൾ ഉദിന ലില്ലദീന യുഖാതിലൂന ബിഅന്നഹും ളുലിമു, ഇത് അനുവാദം ലഭിച്ചിരിക്കുന്നു, ഇനി നിങ്ങൾക്ക് വാളെടുത്ത് തിരിച്ച് ഉപയോഗിക്കാം എന്ന അനുവാദം ബദറിന്റെ സമയത്താണ് ഇറങ്ങുന്നത്. ശരി, ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, തീർച്ചയായും അല്ലാഹു അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യമാണ്. ഖാല റബ്ബി ബിമാ അൻഅംത അലയ്യ ഫലൻ അകൂന ലഹീറൽ ലിൽ മുജ്രിമീൻ. മനസ്സിൽ നിന്ന് പോണില്ല മൂസാക്കത്.
പറഞ്ഞ് ഒരു തവണ പറഞ്ഞു അബദ്ധമാണ്, ഇബ്ലീസിന്റെ പണിയാണ്. പിന്നെ അള്ളാഹ് പുറത്തു തരാൻ പറഞ്ഞു. പിന്നെയും മൂസ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, റബ്ബി ബിമാ അൻഅംത അലയ്യ, പടച്ചവനെ നീ എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്, എനിക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, എനിക്ക് അതിനുള്ള ശക്തി സൗകര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഫലൻ അകൂന ളഹീറ ലിൽ മുജ്രിമീൻ, ഞാൻ ഒരിക്കലും പടച്ചവനെ കുറ്റവാളികൾക്ക് തുണ നൽകുന്നവനാവുകയില്ല റബ്ബേ, കുറ്റവാളികൾക്ക് തുണ നൽകുന്നവൻ ആവുകയില്ല റബ്ബേ. കാരണം ഇങ്ങനെ എന്താണ് കൊലപാതകവും ഗുണ്ടായസും ഒക്കെ നടക്കുന്ന ആളുകൾക്കൊരിക്കലും ഞാനൊരു പിന്തുണയല്ല, ഞാനൊരു മാതൃകയല്ല റബ്ബേ എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും ആവർത്തിച്ചു പറയുന്നത് നമുക്ക് ഈ അധ്യായത്തിൽ കാണുവാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു ക്ലാസ് കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി എന്താണ് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ ദീർഘമായ ഇത്ര ഗംഭീരമായി നിരന്തരമായി ആയത്തുകളിലൂടെ കഥ പറഞ്ഞ മറ്റൊരു സംഭവം വേറെയില്ല. ഒന്നുള്ളത് ഏതാണ്? ആരുടെ പറഞ്ഞു? ആരോ പറഞ്ഞു? യൂസുഫ്. അത് ഖുർആൻ ഒരു അധ്യായം തന്നെ, സൂറത്ത് യൂസുഫ്. മൂസ എന്നുള്ള അധ്യായമൊന്നുമില്ല, പക്ഷെ മൂസാ നബിയെ കുറിച്ച് പറയുന്ന അധ്യായമാണ് സൂറ അൽ ഖസസ്. യൂസുഫ് എന്ന് പറയുന്ന അധ്യായത്തിന് തന്നെ അള്ളാഹു അങ്ങനെ പേര് കൊടുത്തു, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. കാരണം അതിൻ്റെ കഥ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ മൂസാ നബി ഒന്നും ഒന്നുമില്ലാന്ന് തോന്നും, മൂസാ നബി ഒന്നും അനുഭവിച്ചിട്ടില്ലാന്ന് തോന്നും. അത്ര അധികം ഒരു മനുഷ്യന് ദുനിയാവിൽ അനുഭവിക്കേണ്ട എല്ലാ അപമാനത്തിൻ്റെയും ജയിലറകളിലെ പരീക്ഷണവും അങ്ങനെ തുടങ്ങി ഉപ്പയിൽ നിന്ന് നഷ്ടപ്പെട്ടത്, മക്കൾ, ബ്രദേഴ്സിൻ്റെ ക്രൂരത, അങ്ങാടിയിൽ അടിമയായി ജീവിക്കേണ്ട ഒരു ഗതികേട്, അങ്ങനെ എന്തൊക്കെ ഭയങ്കര ഹിസ്റ്ററിയാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഹിസ്റ്ററി. ഒക്കെ ഇൻഷാ അല്ലാഹ് നമ്മളിങ്ങനെ അള്ളാഹു ദീർഘായുസും ആഫിയത്തും ഉദവിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ അവിടേക്കൊക്കെ എത്തും നമ്മൾ ഇൻഷാ അല്ലാഹ്. ശരി, അപ്പോൾ ഇത്രയും ആയത്തുകളാണ് നമ്മൾ തൽക്കാലം എന്താണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു 17 വരെയുള്ള ആയത്തുകൾ അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാഹ്. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അന്വേഷിക്കാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഈ കർക്കിടകത്തിലും എല്ലാവരും വളരെ സജീവമായി വന്നിട്ടുണ്ട്. ഇനിയും എന്ത് ചെയ്യണം, നമ്മുടെ സഹപ്രവർത്തകരെ, അയൽക്കാരെ, പ്രത്യേകിച്ച് ഞായറാഴ്ചയാണ് കിടന്നുറങ്ങുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. ആ കുട്ടികളൊക്കെ ഒന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ, നീ മൂലം ഒരാൾക്ക് ഹിദായത്ത് ലഭിച്ചാൽ ഈ ദുനിയാവും അതിലെ സകല സൗകര്യങ്ങളും ലഭിച്ചതിനേക്കാൾ ശ്രേഷ്ഠമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ ദാഇകൾ എന്ന നിലയിൽ പ്രവർത്തിക്കുക ഒന്ന്. രണ്ടാമത്തത്, നിങ്ങൾ ഇവിടുന്ന് കേട്ട ഇൽമ് നിങ്ങളുടെ വീട്ടിൽ പങ്കുവെക്കുക. മക്കൾക്ക് കഥ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മൂസാ നബിയുടെ ഹിസ്റ്ററിയൊക്കെ നിങ്ങൾക്ക് പങ്കുവെക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. നമ്മുടെ ഈ ഖുറത്തൈനെ കുറിച്ചും ഹുസനെ കുറിച്ചൊക്കെ പറയില്ലേ, നമ്മുടെ ലൈഫുമായി നമ്മൾ റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പരമകാരുണ്യവാനായ റഹ്മാൻ, നീ ഞങ്ങൾക്കൊക്കെ പുറത്തു തരണമേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണമേ റബ്ബേ. ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നീ ഞങ്ങളെ സഹായിക്കണമേ റബ്ബേ. ഖുർആൻ പഠിക്കുന്ന അഹ്ലുൽ ഖുർആനിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റബ്ബേ. അത് അതിൻ്റെ അക്ഷരങ്ങൾ, അതിൻ്റെ അർത്ഥം, ആയത്തിൻ്റെ അർത്ഥം, വാക്കുകളുടെ അർത്ഥം, അങ്ങനെ ഖുർആനെ കുറിച്ചുള്ള ചിന്തകൾ, ഖുർആനെ കുറിച്ചുള്ള മനനങ്ങൾ, ഗവേഷണങ്ങൾ, ഇപ്പോൾ തഫ്സീറും ബിൽ ഖുർആൻ, ഒരായത്ത് മറ്റ് ഖുർആനിലെ ഏതൊക്കെ സ്ഥലത്ത് വന്നിട്ടുണ്ട് എന്ന് റിലേറ്റ് ചെയ്യാനുള്ള, അങ്ങനെ ഖുർആനുമായി ബന്ധപ്പെട്ട അഗാധമായ അറിവ് ആർജിക്കാൻ പടച്ചവനെ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ റബ്ബേ. അള്ളാഹുവെ, നിന്നെ സ്നേഹിക്കുന്നത് ഖുർആൻ മൂലമാക്കാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ റബ്ബേ. ഞങ്ങളുടെ അകം ഖുർആൻ കൊണ്ട് വെളിച്ചം നിറയ്ക്കണമേ റബ്ബേ. ഞങ്ങളുടെ നാട് ഖുർആൻ കൊണ്ട് വെളിച്ചം നിറയ്ക്കണമേ റബ്ബേ. ഞങ്ങളുടെ വീട് ഖുർആൻ കൊണ്ട് വെളിച്ചം നിറയ്ക്കണമേ റബ്ബേ. ഞങ്ങളുടെ ഖബറുകൾ ഖുർആൻ കൊണ്ട് വെളിച്ചം നിറക്കുന്നതാക്കണമേ റഹ്മാനെ. ഗസയിലെ സഹോദരങ്ങൾ ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിവരണാതീതമായ വേദന സഹിച്ചാണ് ആ പാവങ്ങൾ ജീവിക്കുന്നത്. ക്രൂരതയുടെ അങ്ങേയറ്റമാണ് നെതന്യാഹുവും ടീമും ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഹ്മാനായ റബ്ബേ, അവർക്ക് നീ ആശ്വാസം നൽകണമേ റഹ്മാൻ. നിന്റെ ശത്രുക്കൾ, സത്യവിശ്വാസിയുടെ ശത്രുക്കൾ, ദീനിന്റെ ശത്രുക്കൾ, അവരെ നീ കൈകാര്യം ചെയ്യണമേ റഹ്മാൻ. അള്ളാഹുവെ, ഞങ്ങളുടെ നാട്ടിൽ സംഘപരിവാർ എല്ലാ അർത്ഥത്തിലുമുള്ള കുതന്ത്രങ്ങൾ അവർ ആവിഷ്കരിക്കുകയും നടപ്പാക്കുകയും ചെയ്യുകയാണ് റബ്ബേ. അവരെ നീ നിലക്കു നിർത്തണമേ റഹ്മാനെ. പടച്ചവനെ, അവരെ പിടിച്ചുകെട്ടണമേ റബ്ബേ. അള്ളാഹുവെ, ഈ പാവം മുസ്ലിം ഉമ്മത്തിന് നീ കരുത്തു പകരണമേ റഹ്മാനെ. അവരുടെ എല്ലാ അർത്ഥത്തിലുമുള്ള ഉപദ്രവങ്ങൾക്ക് ശക്തമായി അതിനെ പ്രതിരോധിക്കാനുള്ള മാനസിക ശക്തി നീ ഞങ്ങൾക്ക് വളരുന്ന തലമുറക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അവരുടെ അടിമകളായി ജീവിക്കേണ്ട ഒരു ഗതികേട്, കിബത്തികളുടെ അടിമകളായി ഈജിപ്തിൽ ഇസ്രയേലികൾ ജീവിച്ചതുപോലെയുള്ളൊരു ഗതികേട് ഇന്ത്യയിൽ നീ ഞങ്ങൾക്ക് വരുത്തരുത് റഹ്മാനെ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക ഇലൈക്കൽ മസ്വീർ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, മക്കളിൽ, ഇടപാടുകളിൽ, ബിസിനസ്സിൽ ഒക്കെ നീ ബറക്കത്ത് പ്രദാനം ചെയ്യണമേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ ഇണകളെ നീ നന്നാക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തണമേ റബ്ബേ. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണമേ റഹ്മാനെ. രോഗങ്ങൾക്ക് ശിഫ പ്രദാനം ചെയ്യണമേ റഹ്മാനെ.
ആമീൻ.
ഈമാനോടുകൂടി ഞങ്ങൾക്ക് നീ മരണം പ്രദാനം ചെയ്യണമേ റബ്ബേ. നിന്റെ ജന്നാത്തുൽ ഫിർദൗസ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. اللهم اجعل القرآن ضياء صدورنا، اللهم اجعل القرآن ضياء صدورنا، اللهم اجعل القرآن نور قلوبنا، اللهم اجعل القرآن نور قلوبنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا السلام عليكم.